പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയ്ക്ക്, ഇന്നത്തെ യാത്രയ്ക്ക് മുന്നേ എനിക്കൊരു പുതിയ അനുഭവം കൂടി ഉണ്ടായി. ഈ കഴിഞ്ഞ യാത്രയിൽ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മളെ പ്രേക്ഷകർ എൻ്റെ ജീവിതത്തിൽ 94-ാമത്തെ രാജവെമ്പാലയെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത 2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നിക്കടുത്ത് കുമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു രാജവെമ്പാലയെ കൂടി പിടികൂടാൻ, 16 അടിയിലേറെ നീളമുള്ള രാജവെമ്പാലയെ കൂടി പിടികൂടാൻ കഴിഞ്ഞു. അദ്ദേഹത്തിനെയും കാട്ടിലേക്ക് വിട്ടു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ 95-ാമത്തെ രാജവെമ്പാലയെ പിടികൂടാനുള്ളൊരു അവസരം സർവേശ്വരന്മാർ എനിക്ക് നൽകി. ഈ 95-ാമത്തെ രാജവെമ്പാലയെ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ കഴിയില്ല. ഞങ്ങളുടെ ടീം ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. അതുകൊണ്ട് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. എന്തായാലും നമ്മൾ നമ്മുടെ അടുത്ത ടീമിൻ്റെ കൂട്ടായ്മ ഇന്ന് ഈ ദിവസം ആദ്യത്തെ കോള് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ കഴിഞ്ഞിട്ട് പാപ്പാലയ്ക്കടുത്ത് നിന്ന് ലെഫ്റ്റിലേക്കൊരു വഴി കയറി ഒരു സഹോദരിയുടെ വീട്ടിൽ 2 ദിവസമായി രാത്രിയിൽ ഓട്ടിൻ്റെ മണ്ടിലൊരു പാമ്പിനെ കാണുന്നു. അവർ രണ്ടുപേരെ കണ്ടു. ഒന്നിനെ അദ്ദേഹം അവർ തല്ലിക്കൊന്നു. രണ്ടാമതൊരാളിനെ ഇന്നലെ കഴിഞ്ഞ രാത്രിയിലും കണ്ടു, അതിൻ്റെ മുന്നിലത്തെ രാത്രിയിലും കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം 2 ദിവസം കൊണ്ട് വീട് മാറി കിടക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കുക. കുറച്ച് ഒത്തിരി നടന്നു പോകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന് താണ്ടിയ വഴികളൊക്കെ ഒരു മല കയറി വന്നതാണ്. അപ്പോൾ അറിയാം, സാധാരണയിലും സാധാരണക്കാരുടെ ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ വീട്ടിൻ്റെ ഓട്ടിൻ്റെ മണ്ടയിലോ അല്ലെങ്കിൽ ഓട്ടിനകത്ത്, വീട്ടിൻ്റെ റൂമിനകത്ത്, കമിഴ്ത്തോടിനകത്ത് കണ്ട അതിഥി ആരാണെന്ന്, വ്യത്യസ്തനാണോ അത് നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെട്ടിട്ടുള്ള അതിഥിയാണോ എന്ന് നോക്കാം. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വേണ്ടി ഇന്നലെ രാത്രി മുതൽ കാത്തിരിക്കുന്ന ആ ചേച്ചിയുടെ പേടി ഒന്ന് മാറ്റാം. നമുക്ക് പോകാം നമ്മുടെ ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്.
എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. MC റോഡിൻ്റെ തൊട്ടടുത്താണ്. MC റോഡിൻ്റെ 10 മീറ്റർ 50 മീറ്ററുകൾ. നമ്മൾ ഈ MC റോഡിൻ്റെ മുകളിൽ നടന്നു വരാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് ഒരു 3 കിലോമീറ്റർ കറങ്ങിയാണ് വന്നത്. എന്തായാലും നമ്മൾ സ്ഥലത്തെത്തി. ഈ കുഞ്ഞു വീട്, ഒരു കൊച്ചു വീടാണ്, ഇതിനകത്ത് കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ എന്തായാലും ഈ സ്ഥലത്തെത്തി. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ്. എന്തായാലും നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ട് ഈ മുകൾ വശത്ത് കമിഴ്ത്തോടിനകത്താണ് ഇദ്ദേഹം ചുറ്റിയിരുന്നെന്ന് പറയും. ഇവർ കമ്പിട്ടൊക്കെ കഴിഞ്ഞ 2 ദിവസം മുന്നേ രാത്രി കണ്ടപ്പോൾ തന്നെ ഇവർ കമ്പിട്ട് തട്ടുകയൊക്കെ ചെയ്തിട്ടും അതൊന്നും പോയില്ല. ഇന്നലെ രാത്രിയും അദ്ദേഹത്തിനെ കണ്ടു. അപ്പോൾ ഒന്നിനെ എനിക്ക് തോന്നുന്നത് അവിടുത്തെ ചേച്ചി പറഞ്ഞതനുസരിച്ച് അങ്ങനെ രണ്ടെണ്ണം മാറ്റിങ് അഥവാ ഇണചേരലായിരുന്നു. അപ്പോൾ അതിൽ ഇണചേർന്നിരുന്നപ്പോൾ ഇവർ ഒന്നിനെ തല്ലിക്കൊന്നു. എനിക്ക് തോന്നുന്നു ഇവർ പറയുന്ന കളറൊക്കെ കണ്ടിട്ട് കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ ട്രിങ്കറ്റ് എന്നറിയപ്പെടുന്ന, ചേരാലാവ് എന്നറിയപ്പെടുന്ന അതിഥി അവനെ സാധ്യതയുള്ളൂ. കാരണം അവയുടെയും ചേരയുടെയും ഒക്കെ ഇണചേരൽ സമയമാണിപ്പോൾ. ഈ വീട്ടിൻ്റെ മുകളിൽ ഇണചേരുന്നത് കാട്ടുപാമ്പുകൾ, താഴെ ഇവർക്ക് മറ്റ് പാമ്പുകളൊക്കെ അവരെ ഉപദ്രവിക്കുന്നുണ്ട്. അതുമാത്രമല്ല മൂങ്ങയൊക്കെ അവർ രാത്രി ഉപദ്രവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മച്ചിൻ്റെ മുകളിലൊക്കെയാണ് ഇവരുടെ മാറ്റിങ് അല്ലെങ്കിൽ ഇണചേരൽ. അപ്പം നമുക്ക് സമയം കളയണ്ട, നമ്മളെ ഈ വീട്ടിൻ്റെ മുകൾ വശത്ത് ഓടിൻ്റെ മുകളിൽ കയറിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാൻ കഴിയൂ. എന്തായാലും നമുക്ക് നോക്കാം. ഈ അണിയാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ഇരുമ്പ് അണി പൊക്കത്തിലേക്ക് ഇതൊന്നും കയറി പോകാൻ പറ്റത്തില്ല. കമ്പൊക്കെ കുത്തി നിങ്ങൾ കമിഴ്ത്തോടൊക്കെ അതൊക്കെ ഇളക്കി വെച്ചിരിക്കുക അല്ലേ? അല്ല, ഇവർ മിനിങ്ങ രാത്രിൻ്റെ കമ്പൊക്കെ കുത്തി എന്ന് പറയുന്നത് കേട്ടല്ലോ. ശരി ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതുവഴി കയറി പോകാം അല്ലേ? നിങ്ങൾ കണി മറ്റേ അണി എടുക്കും, മുളയണി എന്തെങ്കിലും എടുക്കും കേട്ടോ. ഇരിപ്പുണ്ടോ? എവിടെയായിട്ടാ ഇരിക്കണത്? മുളയണി എവിടെ ഇരിക്കണേ? ഇതിലെവിടെ കയറാനേ പറ്റുള്ളൂ. ഇതിൽ ചാരി ചാരി നീർത്തി വയ്ക്കാൻ പറ്റില്ല കിഷോർ, അങ്ങ് നീർന്ന് നിൽക്കണം, പൊങ്ങി നിൽക്കണം, എങ്കിലും ഇറങ്ങാൻ പറ്റില്ല നമുക്ക്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഓടിൻ്റെ ഉയരത്തിൽ കയറിയിട്ട് ഓട് കമിഴ്ത്തോട് ഇളക്കി നോക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവർ ഇന്നലെ രാത്രിയാണ് ചേച്ചി കണ്ടത്. പക്ഷേ ഇന്നലെ കണ്ടിട്ട് കഴിഞ്ഞ രാത്രിയിൽ, കഴിഞ്ഞ മുമ്പത്തെ രാത്രിയിലൊക്കെ കണ്ടു. ആ ലേഡി അദ്ദേഹം മാത്രമാണ് ഇവിടെ അന്തി ഉറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷനായി കാവലായിട്ട് അദ്ദേഹം പേടിച്ച് കിടന്ന് ഉറങ്ങണ്ടെന്നുള്ളത് പേടിച്ചിട്ടായിരിക്കും ഇദ്ദേഹം കാവലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ചേച്ചി എന്തായാലും പിടിച്ച് മാറ്റിയാലേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അതിഥിയെ എന്തായാലും നമുക്ക് സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. നമ്മുടെ അതിഥി ആദ്യം ഈ വീട് കൂര മൊത്തം വീട് മൊത്തം പൊളിക്കാനുള്ള തീരുമാനമാണ്. നമ്മൾ ഓട് മുഴുവനും പൊളിച്ചിറക്കി, പട്ടിയിലൊക്കെ പൊളിച്ച്, കഴുക്കോലൊക്കെ പൊളിച്ച് ഈ പാവപ്പെട്ട ചേച്ചിക്ക് നാളെ പുതിയ ലോണൊക്കെ എടുത്താൽ മാത്രമേ വീട് ശരിയാക്കാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിപൊളി. നമ്മളിപ്പോൾ ഈ വീട്ടിൻ്റെ ഓട്ടിൻ്റെ മണ്ടയിൽ കയറി ഓടൊക്കെ ഇളക്കി നോക്കി കാണുന്നില്ല. ഇനി ഒരു ഓട് കൂടി നമ്മൾ ഇറങ്ങിയതിൻ്റെ പേരിൽ ഒരു ഓട് കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഓടിനെ മാറ്റി വയ്ക്കാനായിട്ട് എനിക്ക് തോന്നുന്നു ഇനി ആ സൈഡിൽ ഹോള് കാണുന്നില്ല. പക്ഷേ ഇനി ആ രണ്ട് കൈയും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. നമുക്ക് ഇതൊരു അധികം ബലമില്ലാത്തൊരു കൂരയാണ്, പഴയ ഒരു ഓടുമേഞ്ഞ വീടാണ്, ഈ മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു വീടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഓടിൻ്റെ മണ്ടയിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മിക്കവാറും രാത്രി കാലങ്ങളിൽ താഴെ നിന്ന് മുകളിലേക്ക് കയറുന്നതായിരിക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ഓട് ഇപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഒരു ഓട് എടുത്ത് വെച്ച് നമുക്ക് അവിടെ കൂടി ആ ഭാഗത്തൂടി ഒന്ന് ഇളക്കി നോക്കേണ്ടതുണ്ട്. കാരണം ഇനി നമ്മൾ തിരിച്ച് പോകുമ്പോൾ വീണ്ടും അടുത്ത് വീണ്ടും രാത്രി വീണ്ടും അതിനെ കാണുകയാണെങ്കിൽ അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ട് തിരിച്ച് വരണം. അതിനേക്കാളും നല്ല നമുക്ക് പൂർണ്ണമായിട്ട് നോക്കിയിട്ട് പോകുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യം, ഇന്നത്തെ ആദ്യത്തെ ദൗത്യം നമ്മുടെ snake master പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ അതിഥിയെ തേടിയുള്ള യാത്രയാണ് ഞങ്ങളുടെ യാത്ര. ഇന്നത്തെ യാത്രയുടെ തുടക്കത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പാപ്പാല കഴിഞ്ഞിട്ടൊരു വീട്ടിൽ ഓടിൻ്റെ മണ്ടയിൽ സ്ഥിരമായിട്ടൊരു പാമ്പിനെ കാണുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അതിഥിയെ കാണുന്നുണ്ടെന്ന് ഇവിടുത്തെ ചേച്ചി അഥവാ മാഡം വിളിച്ച് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ വിളിച്ചപ്പോൾ ഞാൻ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അതിന് മുന്നേ ഒരു ദിവസം വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ കോട്ടയം ഒരു മരിപ്പ് ഒരു അടക്ക പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് 2 ദിവസം എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വന്നു. നമ്മളെ വീട്ടിൻ്റെ ആ ഓട്, കമിഴ്ത്തോട് എന്ന് പറയും, അതൊക്കെ നമ്മൾ ഇളക്കി നോക്കി അദ്ദേഹത്തിനെ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വീടിൻ്റെ കൂരയും അല്ലെങ്കിൽ ഓടും മണ്ണുമായിട്ട് നല്ല ഹൈറ്റ് കുറവാണ്. അപ്പോൾ സന്ധ്യയാകുമ്പോൾ എലിയെ പിടിക്കാനായി ഇത് ഓട്ടിൻ്റെ മണ്ടിലേക്ക് കയറിയതായിരിക്കാം. എന്തായാലും ഒരു 2-3 ദിവസങ്ങൾക്ക് മുന്നേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ടപ്പോൾ ഇവർ വടിയും കമ്പൊക്കെ വെച്ച് ഒരാളിനെ കുത്തി താഴെ തള്ളിയിട്ട് തല്ലി കൊന്നു. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ ഒരു പേടിയുണ്ടാവാം, ഇനി മറ്റേ പാമ്പ് പകരം ചോദിക്കാൻ വന്നതാണ്. അങ്ങനെയുള്ള അന്ധമായ വിശ്വാസങ്ങളും കഥകളൊന്നും വേണ്ട. ഇത് വെനമുള്ള പാമ്പല്ല, കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. ഇദ്ദേഹം കടിച്ചാൽ തന്നെ അപകടം ഉണ്ടാവുന്നില്ല, കടിക്കാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ നമ്മളിപ്പോൾ വീട് മൊത്തം സെർച്ച് ചെയ്തു അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നെങ്കിലും ചിലപ്പോൾ രാത്രിയിൽ ഒരിക്കൽ കൂടി കാണാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല, കാട്ടുപാമ്പാണ്. ആ ചേച്ചിയോട് പറഞ്ഞിട്ട് പോവുകയാണ്. നമ്മൾ ഇനി നമുക്ക് വൈകിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് കോളുകൾ ഇനി വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ച് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി അടുത്ത കോളിലേക്ക് യാത്രയാവും. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര അല്ലെങ്കിൽ നമ്മുടെ അടുത്ത അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കള്ളിക്കാട് കഴിഞ്ഞിട്ട് നെയ്യാ ഡാമിന് അടുത്ത് ഒരു വീട്ടിൽ അടുക്കളയ്ക്കകത്ത് വിറവിൻ്റെ അടിയിൽ എന്തോ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് ആ വീട്ടുകാരും അവിടുത്തെ സുഹൃത്തുക്കളും വിളിച്ചു. അത് കഴിഞ്ഞ് ഫോറസ്റ്റിൽ നിന്ന് വിളിയുണ്ടായി. അത് കഴിഞ്ഞ് നെയ്യാർ ഡാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിയുണ്ടായി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ആ സ്ഥലത്തെത്തി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ അതിഥിയെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്. ഇതാണ് ആ വീട്. പോവാം നമുക്ക് ആ സ്ഥലത്തേക്ക്. അതുകൊണ്ട് ഇതെന്തായാലും കുറച്ച് ദൂരം താണ്ടിയെങ്കിലും വളരെ അനായാസം, അതായത് അദ്ദേഹം ഇങ്ങനെ പത്തിയെടുത്ത് ഞാൻ നമ്മളെ വിളിച്ചിട്ട് ശേഷം ഒരു മണിക്കൂറിന് മേളിൽ. അപ്പോൾ ആ സമയം തൊട്ടേ ഇദ്ദേഹം ഇങ്ങനെ അലേർട്ടായി ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നു. കാണും നമ്മുടെ പ്രേക്ഷകനെ, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ കാണുന്ന കുഞ്ഞൻ അതിഥിയെ. ഇദ്ദേഹം അത്ര പ്രായക്കാരനൊന്നുമല്ല, ഒരു കുഞ്ഞ് അതിഥിയെ, 2 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഫീമെയിൽ പെണ്ണതിഥിയാണ്. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ റെസ്റ്റ് എടുക്കും. ഭക്ഷണം കഴിച്ച് വയറ്റിൽ ആ ഭക്ഷണം കിടക്കണം നമുക്ക് നമ്മുടെ പ്രേക്ഷകർ കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ അതേ ഇങ്ങനെ വയറ് വീർത്തിരിക്കുന്നു. ഈ കുഞ്ഞൻ അതിഥിയെ നമുക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ടെൻഷൻ അടിച്ചിരുന്ന അതിഥിയെ അദ്ദേഹത്തിനെ നമ്മളിനി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ അതിഥിയെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഇവർ പറഞ്ഞത് നായ്ക്കൾ, ഇവിടെ നായ്ക്കുട്ടി നായുണ്ട്, ഒരു നായുണ്ട്. അദ്ദേഹമാണ് ഇദ്ദേഹത്തിനെ കണ്ടറിഞ്ഞതും പരിചയപ്പെടുത്തിയതും. കാരണം അദ്ദേഹം കുരച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം സൗണ്ട് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇവരറിയാൻ പോകുന്നില്ല. ഇതെനിക്ക് തോന്നുന്നത് ഇവരെ വീട്ടിലെ സ്ഥിരം അന്തേവാസിയായിരുന്നു, ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്ന ഇദ്ദേഹമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ വീട്ടിൽ ആളില്ലാത്ത സമയത്തൊക്കെ ഇവർ പുറത്തൊക്കെ പോകുമ്പം നാഗങ്ങൾ അമ്പലങ്ങളിൽ കാവലിരിക്കുന്നൊക്കെ പറയും പോലെ ഇവിടെ ഇവരുടെ വീട്ടു സാധനങ്ങളൊന്നും ആരും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഇവരായിരുന്നു ഇവിടുത്തെ കാവൽ. എന്തായാലും നമ്മൾ ഈ 2 വയസ്സ് കൊണ്ടും ഇദ്ദേഹം ഇവിടുത്തെ പുതിയ അതിഥി നമ്മൾ പറഞ്ഞുവെങ്കിലും ഇദ്ദേഹം ഇവിടുത്തെ സ്ഥിരം അതിഥിയല്ല. കാരണം ഇദ്ദേഹം പുറത്തുനിന്ന് വന്നതാണ്, ഭക്ഷണം തേടി വന്നതായിരിക്കാം. ഇവിടുത്തെ അതിഥി ആയിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ കോഴിയൊക്കെ ഉള്ളതാണ്. എങ്കിൽ ഇതിനു മുന്നേ കോഴിയൊക്കെ കൊല്ലേണ്ട സമയങ്ങൾ കഴിഞ്ഞു. അല്ല മുട്ട, കോഴിമുട്ട ഇത്രയും ചെറിയ അതിഥിയാണെങ്കിൽ തന്നെ ഇദ്ദേഹം ഒരു സ്റ്റെപ്പിനൊരു 10 മുട്ടയെങ്കിലും അകത്താക്കാനുള്ള കപ്പാസിറ്റി ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ അടുത്ത വീട്, ഇവിടെ അടുത്തെങ്കിലും കോഴിയെല്ലാം കൊന്നിട്ടുണ്ടോ ഈ അടുത്ത കാലത്തെങ്കിലും? ഈ വീട്ടിൽ പട്ടിയെ കൊന്നു, പട്ടിയെ നായെ കൊന്നിരിക്കുന്നു. അപ്പോൾ നായെ കൊന്നു. അപ്പോൾ ഒന്നല്ല, ഇവിടെ പിന്നെ വനമേഖലയാണ്. ഇവിടെ തൊട്ട അടുത്ത് നമുക്കറിയാം, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല ഫോറസ്റ്റ് ഏരിയ, അതായത് നെയ്യാട വനമേഖലയോട് ചേർന്നുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ അടുത്തൊക്കെ ആറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അത്ര വലിയ അതിഥി അല്ല എങ്കിലും 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂവെങ്കിലും അദ്ദേഹം നല്ല അലാർട്ട്. സാധാരണ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അലാർട്ടാണ് അദ്ദേഹം. നല്ല കടിക്കണമെന്നുള്ള ചിന്ത മാത്രം, നല്ല ഫുൾ വായി, അത് നല്ല ഫുള്ളായിട്ട് വായി തുറന്നിങ്ങനെ കടിക്കുകയാണ്. ഫുള്ളായിട്ട് കടി കിട്ടിക്കഴിഞ്ഞാൽ ആ വായി തുറന്ന് വരുന്ന കടി അങ്ങനെയാണ് കടിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അമ്മമാർ പറയും കൊത്ത് എന്നൊക്കെ പറയും. കൊത്ത് എന്നൊരു വാക്കൊന്നുമില്ല, കടി തന്നെ. ഈ വായി തുറന്നിങ്ങനെ കടിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ ആ കൊള്ളുമ്പോൾ തന്നെ ആ പല്ല് പെട്ടെന്ന് ആഴത്തിലങ്ങ് ഇറങ്ങി വെനം നല്ല പൂർണ്ണമായിട്ട് വെനം നമ്മുടെ ശരീരത്തേക്ക് കടത്തി വിടാനും കഴിയും. നോക്കുക, നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ട് പരിചയപ്പെട്ടതാണ് സ്പെക്ടിക്കൽ കോബ്രയെ, നാഗത്തെ, മൂർഖനെ, സർപ്പത്തെ. ഏതായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്കിനി ഒരുപാട് കോൾ, ഒത്തിരി കോളുകൾ, ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. നമ്മൾ ഈ അതിഥിയെ ഇവിടെ നിന്നൊരു ബോട്ടിൽ വാങ്ങി, ബോട്ടിലടച്ച് ഇവിടെ നിന്ന് അഡ്രസ്സ് എഴുതി വാങ്ങി അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ വ്യത്യസ്തനായ ഒരു അതിഥിയെ തേടിയുള്ള യാത്ര അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മുടെ അടുത്ത അതിഥിക്കായി. ഓക്കെ, ഓക്കെ. നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട് പാമ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ അതിഥികൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കുമ്പോൾ അത് ഒമക്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു സ്ഥിരം ഒരു സംരംഭമാണ്, പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു സംരംഭമാണ്. നമ്മൾ പ്രേക്ഷകർ കണ്ടു. ഇനി നമ്മൾ ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കുന്നു. ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഇദ്ദേഹത്തിനെ സേഫായിട്ട് വെച്ചതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി നമ്മൾ യാത്ര ചെയ്യുകയാണ്. എന്തായാലും snake master ടീമിൻ്റെ യാത്ര ഇന്നത്തെ അതിരാവിലെ തുടങ്ങിയ യാത്ര ഇപ്പോൾ രാത്രിയാവുന്നു. നമ്മളിപ്പോൾ എത്തുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വ്യത്യസ്തരായ അതിഥിയെ പരിചയപ്പെടുത്താനുള്ള യാത്രയാണ് snake master ടീമിൻ്റെ യാത്ര. ഇപ്പോൾ ഈ രാത്രിയിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. നമ്മൾ പേരൂർക്കട കഴിഞ്ഞിട്ട് പേരൂർക്കടയ്ക്ക് നിന്നും നമ്മൾ വഴിയിലേക്ക് പോകുന്ന വഴിക്ക് റാന്നി ലൈൻ എന്നൊരു വഴിക്കകത്ത് റാന്നി കുളത്തിനടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു 3 മണിയായപ്പോൾ വിളിച്ച് പറഞ്ഞു കിണറ്റിനകത്തൊരു അതിഥി ഉണ്ടെന്ന്. എന്തായാലും രാജവെമ്പാലാണോ മൂർഖനാണോ പെരുമ്പാമ്പാണോ എന്നൊന്നും അറിയില്ല, നീർക്കോലിയാണോ ചുരുട്ടയാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. ഈ വഴിയാണ് മുന്നോട്ട് പോകേണ്ടത്. നമുക്കെന്തായാലും നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കും, അല്ലെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന്. സമയങ്ങളുടെ പോവാം നമുക്ക് ആ സ്ഥലത്തേക്ക്. നമ്മളെന്തായാലും ഈ സ്ഥലത്ത് വന്നു. നമ്മൾ ഇവർ പറഞ്ഞതൊക്കെ വലിയ ഒരു അതിഥി എന്നൊന്നും അത് അദ്ദേഹം പറഞ്ഞില്ല. ഒരു ലേഡിയാണ് മേഡമാണ് വിളിച്ചത്. അദ്ദേഹം പറഞ്ഞ ഒരു വലിയ ഒരു 5 അടി 6 അടി നീളമുള്ള പാമ്പ് എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഒരു ചെറിയ പാമ്പെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി വിവാദ വിഷയമായ കിണർ നമ്മൾ കണ്ടു. ഇനി നമുക്ക് നോക്കാം നമ്മുടെ കിണറ്റിനകത്തിരിക്കുന്ന അതിഥി ആരാണ്. എന്തായാലും ഞാൻ കണ്ടു. ഇനി നമ്മൾ പ്രേക്ഷകർ കൂടി കാണാം ഈ കിണറ്റിനകത്തിരിക്കുന്ന അതിഥി വലിയൊരു രാജവെമ്പാലയുടെ കുഞ്ഞ് അല്ല, ചെറിയൊരു ചുവർ പാമ്പ് അഥവാ ചുരുട്ടയുടെ ചെറിയൊരു ചുരുട്ട, 2-3 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ചുരുട്ട എന്നറിയപ്പെടുന്ന, ചുവർപ്പാമ്പ് എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ വൂൾഫ് സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥി നമുക്ക് കാണാം. നമ്മുടെ പ്രേക്ഷകർ പരിചയപ്പെട്ടെ ആ ഒരു കുഞ്ഞല്ലേ. നമുക്ക് സമയം കളയാനില്ല. ഇനി തൊട്ടടുത്ത് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഒരു അതിഥി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് പൂജാമുറിയിൽ പടത്തിന് മേളിൽ കയറിയിരിക്കുന്നു എന്നും പറഞ്ഞ് തിരുവനന്തപുരത്ത് മണ്ണാമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ അതിഥിയെ എടുത്ത് പെട്ടെന്ന് കരയിലേക്ക് കയറി അതിനൊരു പാക്കാക്കി നമ്മൾ സ്ഥലം വിടാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും നമ്മൾ നമ്മുടെ അതിഥിയെ എടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ ഇതിന് ഇപ്പോഴും ചേച്ചിമാർ പറയുന്നതിന് വലുതാണ് വലുതാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും വലിയ പാമ്പ്, ചുവർ പാമ്പുകൾ വളരെ അപൂർവമാണ്. ഇത് കിണറ്റിലെ പല്ലിയെ പിടിക്കാൻ എങ്ങോട്ട് എത്തിയ സമയത്ത് വീണു പോയതാണ്. കടിക്കുന്നു, നന്നായിട്ട് കടിക്കും. കടിച്ചു പറഞ്ഞാൽ അപകടമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് ഇത് വെനമസല്ല, കടിയേറ്റെന്ന് പറഞ്ഞാൽ അപകടമൊന്നുമില്ല. ഏകദേശം 3 വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ചുവർ പാമ്പാണ്, ചുരുട്ടയാണ്. നോക്കുക, തല പല്ലിയുടെ തല പോലെ ഇരിക്കുന്നു, പല്ലിയുടെ തല പോലെ ഇരിക്കുന്നു. വയറ്റിൻ്റെ അടിയിൽ നല്ല വെള്ളയാണ്. പല്ലിയെ പിടിക്കാനാണ് ഇദ്ദേഹം നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വരുന്നത്. ഇദ്ദേഹത്തിനെ അണലിയെ തെറ്റിദ്ധരിക്കാറുണ്ട്. അണലിയല്ല, ചുവർപ്പാമ്പ് തന്നെയാണ്. ഇദ്ദേഹത്തിന് നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർ ഇതുപോലെ ചുവർപ്പാമ്പുകൾ ഒത്തിരി പരിചയപ്പെട്ടതാണ്. എന്നാൽ നമുക്ക് നമ്മുടെ സമയം പാഴാക്കാതെ നമ്മുടെ അടുത്ത അതിഥിക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ, അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടാൻ, അല്ലെങ്കിൽ നമ്മളെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത കോളിലേക്കായി യാത്ര ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.